നമ്മളൊന്ന് മീൻ പിടിക്കാനായിട്ടേ വന്നിരിക്കുന്നത് ഈ പാടത്തേക്കാണ് കേട്ടോ. ഈ പാടത്തേക്ക് വരാൻ കരുതുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഇപ്പം നെല്ല് കൊയ്യാറായിട്ടുണ്ട്. അപ്പോൾ വെള്ളം അവരടിച്ച് പറ്റിച്ച് ഫുള്ള് പമ്പ് ഹൗസിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കാണുന്ന ഇതാ പമ്പ് ഹൗസ്. ഇനിയിപ്പോൾ ഈ കാണുന്ന ഈ ചാലിനകത്ത് മുഴുവൻ മീനാണ്. അപ്പോൾ അത് പിടിക്കാനായിട്ടാണ്. ഇഷ്ടംപോലെ മീനുണ്ട് ചാലിനകത്ത്. അവിടെ രണ്ട് ചേട്ടന്മാർ പിടിക്കുന്നുണ്ട്. പോയി നോക്കാം. ഇത് മോട്ടടിക്കുമ്പം ഈ ചാലിലിറക്കി വെക്കുന്ന ഒരു കൂടാണ് കേട്ടോ ഇത്. ഈ ട്രാപ്പ് സെറ്റ് ചെയ്തിട്ട് മോട്ടടിക്കുമ്പോൾ എല്ലാം അതിനകത്തേക്ക് വന്ന് കയറും. അവരാ വലയിടുന്നത് കംപ്ലീറ്റ് രണ്ട് സൈഡും വല വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ ഇടയ്ക്കൂടെ ഉള്ള മീനെ കോരിയെടുക്കാനായിട്ടാണ്. ഇഷ്ടംപോലെ വരാലൊക്കെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ കാര്യമുണ്ട്. നമുക്കവർ മീൻ പിടിക്കുന്നതെന്ന് കാണാം ആദ്യം. ഒരാഴ്ച കൊണ്ട് ഇവിടെ കൊയ്യാൻ തുടങ്ങും. അതുകൊണ്ട് മറിയുന്ന കണ്ട വെള്ളത്തിന് ഇഷ്ടം പോലെ മീൻ മറിയുന്നുണ്ട്.
യോഗം ഉണ്ടെങ്കിൽ നാല് വരാൽ കിട്ടും.
ഇന്നലെ പിന്നെ ഇന്നലെ കൊണ്ടുവന്നില്ലേ? ഇതിനകത്ത് ഇത് ഈ ചാലിനകത്താണ് പിടിച്ചത്. ഞാൻ ദേ ഇത്ര ദൂരം നോക്കിയുള്ളൂ.
ഇപ്പോൾ വലയൊക്കെ അവർ ചാലിന് ക്രോസായിട്ട് സെറ്റ് ചെയ്ത് ഇനിയിപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് കംപ്ലീറ്റ് മീനെ ഓടിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഓടിച്ചു കൊണ്ടിരുന്നത് ഈ വലയ്ക്കകത്ത് വന്ന് കയറും. അതാണ് ഇവരുടെ പരിപാടി. എന്നിട്ട് ഈ വല പൊക്കിയെടുത്തിട്ട് മീനെടുക്കും. നമ്മൾ മീൻ പിടിക്കുന്ന പോലെ ഒന്നുമല്ല, നമ്മൾ ചൂണ്ടയൊക്കെ കാത്ത് കാത്തിരിക്കുകയല്ലേ വന്ന് കൊത്താനായിട്ട്. ഇവരങ്ങനെ ഒന്നുമല്ല, ഇവർ വലയിട്ടിട്ട് ഒരു സൈഡിൽ നിന്ന് കംപ്ലീറ്റ് സെറ്റാക്കിയിട്ട് വലയ്ക്കകത്ത് വരുന്നതിനെ മുഴുവൻ പിടിച്ചിങ്ങ് കയറ്റുക ഇവർ ചെയ്യുന്നത്. മീനിഷ്ടം പോലെ ഉണ്ട് ഈ ചാലിനകത്ത്. പക്ഷേ പാടത്തെ വെള്ളം മുഴുവൻ ചാലിനകത്തേക്ക് ഇറങ്ങി. പാടം ഇപ്പോൾ വിതയ്ക്കാറായതുകൊണ്ട്, അല്ല കൊയ്യാറായതുകൊണ്ട് വെള്ളം പറ്റത്തില്ല, മെഷീൻ ഇറക്കണമല്ലോ. ഇതിലൊക്കെ പാവങ്ങളുടെ നെല്ലിതാ പെട്ടെന്ന് വീണിട്ട് കാറ്റടിച്ച് വീണ് മഴ പെയ്താ നെല്ല് കിളുക്കാൻ തുടങ്ങി കേട്ടോ. കഷ്ടമുണ്ട്. കൃഷിക്കാർ എത്ര രൂപ മുടക്കിയിട്ടുണ്ടാക്കുന്നതാണ്. സമയത്ത് കൊയ്യാനും പറ്റാവുന്ന കഴിയുമ്പോൾ നിലത്ത് വീണ് മുളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരങ്ങോട്ട് പോവാണ്. അങ്ങ് ചാല അവിടം വരെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഓടിച്ചു കൊണ്ടുവരാനാണ് പോണത്.